ഹായ് ഫ്രണ്ട്സ്, Sunshine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തൻ്റെ പാർട്ട്ണറുടെ പ്രസൻസ് ആയിരിക്കും. അതുപോലെ ഹസ്ബൻഡ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും അവർ അവരുടെ വൈഫുമായിട്ട് പങ്കിട്ട ആ പ്രഷ്യസ് ആയിട്ടുള്ള ഇൻറ്റിമേറ്റ് മൊമെൻറ്റ്സ് ആയിരിക്കും അവർക്ക് പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക. പല സ്ത്രീകൾക്കും ഈ ഇൻറ്റിമേറ്റ് ആവാനുള്ള ആഗ്രഹം ഹോർമോൺ ചേഞ്ചസ് കാരണം കൂടി കാണാറുണ്ട്. ചില സ്ത്രീകളിൽ അത് കുറഞ്ഞു വരാറുമുണ്ട്. എന്നാലും സെക്സ് എന്ന പ്രക്രിയ അവിടെ നടക്കാതെ പോകുന്നത് ഭയം കൊണ്ടും കുഞ്ഞിനോടുള്ള അമിതമായ കെയർ കാരണവും കൊണ്ടാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്യാൻ നമുക്ക് മടിയാണ്, അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ നമുക്കിതിനെക്കുറിച്ചുള്ളൊരു പഠനമാവാം. ഓരോ ട്രൈമസ്റ്ററിലും എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നോക്കാം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കമൻറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കുഞ്ഞ് സുരക്ഷിതമാണോ എന്നുള്ളതാണ് പല ദമ്പതികളുടെയും മെയിൻ കൺസേൺ. മിക്ക ആരോഗ്യമുള്ള ഗർഭധാരണങ്ങളിലും കുഞ്ഞ് പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇനി എന്തുകൊണ്ടാണ് കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നത്? കാരണം കുഞ്ഞ് നിങ്ങളുടെ ഉള്ളിൽ വളരെ സുരക്ഷിതമായ ഒരിടത്താണ് വളരുന്നത്. ഇതിന് കാരണങ്ങൾ പലതാണ്. മെയിനായിട്ട് നമ്മുടെ അമ്നിയോട്ടിക് സാക്ക്. കുഞ്ഞ് അമ്നിയോട്ടിക് സാക്കിനുള്ളിലെ ഫ്ലൂയിഡിൽ ഒരു സഞ്ചിയിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെയാണ് ഉണ്ടാവുക. ഈ ദ്രാവകം ഒരു ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിച്ച് പുറത്തുനിന്നുള്ള ചെറിയ തട്ടലുകളിൽ നിന്ന് കുഞ്ഞിനെ സംരക്ഷിക്കുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ ഭിത്തികൾ അത് വളരെ കട്ടിയുള്ളതും പേശികളാലും നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് കുഞ്ഞിന് ചുറ്റും ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗർഭപാത്രത്തിൻ്റെ കഴുത്ത്, അതായത് സെർവിക്സ്, ഒരു കട്ടിയുള്ള മ്യൂക്കസ് പ്ലഗ് ഉപയോഗിച്ചിട്ട് അടച്ചിരിക്കും. ഇത് ഗർഭപാത്രത്തിലേക്കുള്ള ബാക്ടീരിയകളോ മറ്റു അണുക്കളോ പ്രവേശിക്കുന്നത് തടയുന്നൊരു കവചമാണ്. ഇനി മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ലൈംഗിക ബന്ധം നടക്കുന്നത് യോനിയിലാണ്. കുഞ്ഞുള്ളത് ഗർഭപാത്രത്തിൻ്റെ വളരെ ഉള്ളിലാണ്. അപ്പോൾ യോനിയിലേക്ക് ലൈംഗിക അവയവങ്ങൾ കുഞ്ഞിനടുത്തെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇനി എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. സാധാരണയായി സുരക്ഷിതമാണെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുതെന്ന് നിർദ്ദേശിച്ചേക്കാം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കണം. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻ ഇതാണ്. ചിലപ്പോൾ കാരണമില്ലാതെ യോനിയിൽ നിന്ന് രക്തസ്രാവം വരാം. അതേപോലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പൊട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ പ്ലാസൻ്റ പ്രെവ്യ എന്ന് പറയുന്നൊരു കേസുണ്ടെങ്കിൽ, അതായത് മറുപിള്ള സെർവിക്സിനെ പൂർണ്ണമായോ ഭാഗികമായോ മറച്ചിരിക്കുന്ന ഒരവസ്ഥ.
ഇനി അതുപോലെ തന്നെ വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് സെർവിക്കൽ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന കാര്യം. അതായത് ഗർഭപാത്രത്തിൻ്റെ കഴുത്തിന് ബലക്കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് നേരത്തെ തുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കേസാണെങ്കിൽ നമ്മളവിടെ സെക്സ് നിർദ്ദേശിക്കില്ല. ഇനി മുൻപ് മാസം തികയാതെ പ്രസവം നടന്ന വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ മാസം തികയാതെ പ്രസവത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒന്നും നമ്മൾ സെക്സ് അവിടെ നിർദ്ദേശിക്കുന്നില്ല. മറ്റൊരു സിറ്റുവേഷനാണ് ഒന്നിൽ കൂടുതൽ കുട്ടികളെ ഗർഭം ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഗർഭകാലത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ലൈംഗിക ബന്ധം പാടില്ല. അതുപോലെ നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതും കുഞ്ഞിന് ദോഷകരമാണ്. ഒന്നും കൂടി പറയാം, മിക്കവാറും എല്ലാ ആരോഗ്യമുള്ള ഗർഭധാരണങ്ങളിലും ലൈംഗിക ബന്ധം കുഞ്ഞിന് ഒരു ദോഷവും വരുത്തില്ല. നിങ്ങളുടെ ശരീരം കുഞ്ഞിനെ വളരെ സുരക്ഷിതമായി സംരക്ഷിക്കാൻ കഴിവുള്ളതാണ്. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ള അവസ്ഥകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. പ്രധാനമായും ഓർക്കേണ്ടത് ഈ സമയത്ത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള പരസ്പര ധാരണയും തുറന്ന ആശയവിനിമയവുമാണ്.